സംസ്ഥാന ലോട്ടറി പ്രൈസ് ഇനത്തിൽ ഇന്നു മുതൽ ചില മാറ്റങ്ങൾ. പ്രൈസിന്റെ രീതികളിലാണ് മാറ്റം വരുത്തി വച്ചിരിക്കുന്നത്. 5000-ത്തിന്റെ പ്രൈസ് 18 എണ്ണത്തിൽ നിന്ന് 20ആക്കി. സാമ്പത്തിക പ്രതിസന്ധികൾ കൂടി വരുന്നതോറും നിരവധി ജനങ്ങളാണ് ലോട്ടറി എടുത്ത് ജീവിതം പരീക്ഷിക്കുന്നത്. പൊതുജനങ്ങളുടെ സാമ്പത്തിക ഭദ്രത തകരുന്തോറും ലോട്ടറിയിൽ കൂടി സർക്കാർ ഉന്നമനം കാണുകയാണ്. ലോട്ടറി വിൽപ്പനയുടെ സർക്കാരിന്റെ ലാഭം. 2000 രൂപയുടെ പ്രൈസ് ഇല്ലായിരുന്നു, അത് ആറെണ്ണമാക്കിയിട്ടുണ്ട്. 1000 രൂപയുടെ പ്രൈസ് 30 എണ്ണം ആയിരുന്നു, അത് 30 എണ്ണം തന്നെയാണ്. 500 രൂപയുടെ പ്രൈസ് 118 എണ്ണം ആയിരുന്നു, അത് 75ആയി ചുരുക്കി. 200-ന്റെ പ്രൈസ് ഇല്ലായിരുന്നു, അത് 92 എണ്ണമാക്കി. അങ്ങനെ 50 രൂപ പ്രൈസ് ഇല്ലാണ്ടാക്കിയിട്ട് 100 രൂപ പ്രൈസ് ആക്കി. 100 രൂപ പ്രൈസ് 44 എണ്ണമാണ്. അങ്ങനെ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു 20 ലക്ഷം രൂപയോളം പ്രൈസ് ഇനത്തിൽ കൂട്ടിയിട്ടുണ്ട്. എന്നാലും കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും സാമ്പത്തിക ബുദ്ധിമുട്ടും ലോട്ടറി വിൽപ്പനയെയും ബാധിച്ചിരിക്കുന്നു.